അസ്സലാമു അലൈക്കും. ഇന്ന് muharam 2. അപ്പോൾ നമ്മൾ ഇന്ന് ഓതേണ്ട ഒരു സൂറത്ത് ഏതാന്ന് വെച്ചാൽ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ആ സൂറത്താണ് നിങ്ങളിന്ന് ഒരുപാട് ചൊല്ലേണ്ടത്. അത് എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും നിങ്ങൾ ചൊല്ലണം. ഒരുപാട് ശ്രേഷ്ഠത ഉണ്ടത് ചൊല്ലിയാൽ. നമ്മുടെ ജീവിതം പച്ച പിടിക്കും, സാമ്പത്തിക നേട്ടം ഉണ്ടാവും, മനപ്രയാസം നീങ്ങിക്കിട്ടും, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടും. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറത്താണ് അത്. നിങ്ങൾ എല്ലാ സമയത്തും നിങ്ങൾക്കത് ചെല്ലാൻ പറ്റുമെങ്കിൽ എത്ര എന്നുള്ള കണക്കൊന്നുമില്ല, അതൊന്ന് ചെല്ലുക. പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നമ്മൾ അള്ളാഹുവിൻ്റെ നാമം യാ ഫത്താഹു എന്ന് ഒരു 100 തവണ ചെല്ലുക. യാ ഫത്താഹു എന്ന് പറഞ്ഞാൽ വിജയം കൈവരിക്കാനുള്ള ഒരു ഇസ്മം കൂടിയാണ്. ഫത്താഹ് എന്ന് പറഞ്ഞാൽ വിജയം. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് വിജയമാണല്ലോ വേണ്ടത് അല്ലേ? നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മൾ ആരുടെ മുമ്പിലും ഒന്നിനും കൈ നീട്ടാതെ നമ്മൾ സന്തോഷത്തിൽ നല്ല ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ ഓരോ കുടുംബവും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സൂറത്ത് മറക്കാതെ ചൊല്ലുക. ശേഷം മഗ്‌രിബിന് ശേഷം യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് ചൊല്ലുക. എല്ലാവർക്കും നല്ലൊരു ഹൈറായ സന്തോഷമുള്ളൊരു ജീവിതം അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.